ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് X U V single owner diesel വണ്ടിയാണ്.
ആ ഇതിപ്പോ എത്ര ലോൺ വരെ?
ലോൺ ഒന്ന് ഒന്ന് അറുപത് ലോൺ കിട്ടും.
ഒന്നറുപത്
ഇറക്കാൻ പറ്റും. ഇതൊക്കെ അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെന്റ്
അമ്പതോ അറുപതോ ഉണ്ടെങ്കിൽ മതി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് സിംഗിൾ ഓണർ വണ്ടി, ഏകദേശം ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
ഓക്കെ.
രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ
ആ രണ്ടായിരത്തി എഴുന്നൂറ് മൊത്തം ഓടിയിട്ടുള്ളൂ ആ ആ
ഓടിയിട്ടുള്ളൂ സെൻസർ വണ്ടിയാണ്.
നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കട്ടപ്പനയിലെ കാർണേഷൻ എന്ന് പറഞ്ഞ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. അപ്പം ചെറുതും വലുതുമായിട്ടുള്ള നിരവധി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ബജറ്റിനൊക്കെ ഇണങ്ങുന്ന വാഹനങ്ങളുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിക്കാം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക. അപ്പം നമുക്ക് വീഡിയോ കട്ടപ്പന കാർണേഷന്റെ വീഡിയോ നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് നമുക്ക് ഇതിന്റെ ഉടമകളായിട്ടുള്ളവരെ ഒന്ന് പരിചയപ്പെടുത്താം. ഹലോ, അപ്പൊ ഒന്ന് പരിചയപ്പെട്ടെ.
നമസ്കാരം, എൻ്റെ പേര് ഷൈബിൻ എന്നാണ്. ഞാൻ കട്ടപ്പനയിലാണ് താമസം. ഏകദേശം ഞങ്ങൾ ഈ കാർണേഷനുള്ള ബിസിനസ് ആണ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഇപ്പൊ തന്നെ ഏകദേശം നമുക്ക് ഒരു പത്തറുപതോളം വാഹനങ്ങൾ, അറുപതിന് മേളിൽ വാഹനങ്ങൾ ഞങ്ങളിവിടെ സെയിൽ ചെയ്തിട്ടുണ്ട്.
ശരി,
നമ്മൾ വാഹനം കാർണേഷന്റെ സെയിൽ എന്ന് പറയുന്നത് ഓവറോൾ കേരള, കട്ടപ്പന മാത്രമല്ല ഓവറോൾ കേരള ഞങ്ങൾ വാഹനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വാഹനങ്ങൾക്ക് ഗ്യാരണ്ടി പറഞ്ഞാണ് വാഹനങ്ങൾ കൊടുക്കാറുള്ളത്. അതെ അതെ. കൂടാതെ കാർണേഷന്റെ സർവീസുകൾ എന്ന് പറയുന്നത് നമ്മൾ വാഹന ലോണുകൾ, വാഹന ഇൻഷുറൻസുകൾ, കൂടാതെ ആർ ടി ഒ, വാഹന സംബന്ധമായ എല്ലാ സേവനങ്ങളും ഞങ്ങൾ ഈ സേവനങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്,
നമ്മളിവിടെ
ചെയ്തു കൊടുക്കുന്നതാണ് കസ്റ്റമറിന്റെ.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഈ ഇടത്തരം വണ്ടികളെല്ലാം ഉണ്ടല്ലേ?
എല്ലാ
എല്ലാ വാഹനങ്ങളും ഉണ്ട്.
ഇടത്തരം വണ്ടികളും
ആ ഇടത്തരം വാഹനങ്ങൾ, സാധാരണക്കാർക്ക് ഉപകരിക്കുന്ന എല്ലാ സൈസ് വാഹനങ്ങളും ഉണ്ട്.
ചെറുവണ്ടികളും
ആ ചെറു വണ്ടികളുണ്ട്.
അൻപതിനായിരം മുതൽ പത്ത് ലക്ഷം വരെ ഉള്ള വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
അതെ,
നിലവിൽ.
ആ
ഇത് രണ്ടായിരത്തി പതിനാറ് ആൽഫ കേട്ടൺ ഓട്ടോമാറ്റിക്,
ആ ആ
എഴുപത്തി അറുപത്തി ആറായിരം കിലോമീറ്റർ, ആ സെക്കൻഡ് ഓണർഷിപ്പ്.
അറുപത്തി ആറ് കിലോമീറ്റർ. ആ Second ownership. ഇതെങ്ങനെയാ വില വരുന്നത്?
ഇത് വരുമ്പം ഒരു മൂന്ന് പത്ത് പ്രതീക്ഷിക്കുന്നു. ത്രീ നെഗോഷ്യബിൾ ഉണ്ടാവും.
ആ ചോദിക്കുന്നത് അല്ലേ?
മൂന്ന് പത്താണ് ചോദിക്കുന്നത്.
ഇപ്പൊ നമുക്കിതൊരു എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു അൻപത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഓക്കെ, വേറെ ഏഹ്, അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നല്ല ക്ലീനാ എല്ലാം. ആ, നല്ല വണ്ടിയാണ്.
ഒരു കുഴപ്പമില്ലാത്ത വണ്ടി, നീറ്റ് വണ്ടി.
ആ, നീറ്റ് വണ്ടി.
ഒരു അഡ്വക്കേറ്റിന്റെ കയ്യിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്, അഡ്വക്കേറ്റ്.
ആ,
ഓക്കെ,
ആ ഇതിന് ഇന്ത്യയിൽ എന്ന് പറയുന്നത് ഇൻബിൾട്ട് സെറ്റ് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗിൽ തന്നെ ആ, എല്ലാ കൺട്രോളിങ് വരുന്നുണ്ട്. എയർ ബാഗ് ആണ്, എ ബി എസ് ആണ്. പിന്നെ ബാക്ക് എ സി വരുന്നുണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി. അടുത്ത വണ്ടി പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനാറ് Swift V X I, second ownership, തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ.
ആ okay. ആ തൊണ്ണൂറ്റോരായിരം.
ആ, കമ്പനി സർവീസ്, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ ആ ഓക്കെ.
നല്ല ഗുഡ് വണ്ടിയാണ്. എല്ലാ സർവീസും ചെയ്തിട്ടുണ്ട്.
ആ ആ, എന്നാ വില ചോദിക്കണേ?
നല്ല വണ്ടിയാണ്. ഇതില് നാല് പത്ത്.
നാല് പത്ത്. ഈ വണ്ടി നമുക്കൊരു എത്ര രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും?
ഇതൊക്കെ അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാൻ വണ്ടികളാണ്.
അമ്പതോ അറുപതോ ഉണ്ടെങ്കിൽ മതി, വണ്ടി ഇറക്കാം. അടുത്ത ഡിസയർ അല്ലേ?
ആ,
ഇതെങ്ങനെയാ പറഞ്ഞു?
ഇത് രണ്ടായിരത്തി പതിനേഴ് Swift Dzire, second owner, V D full option വണ്ടിയാണ്.
ആ ആ
ബാക്ക് എ സി വരുന്ന വണ്ടി, ഡീസൽ വണ്ടിയാണ്. മൈലേജ് അപ് ടു ഒരു ഇരുപത് കിലോമീറ്റർ, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉള്ള വണ്ടിയാണ് ഇത്.
മൈലേജ് ഉള്ള
ആ അതെ, മൈലേജ് ഉള്ള വണ്ടിയാണ് ഡിസയർ വി ഡി. ഇത് നമുക്ക് അഞ്ച് മുപ്പതിന് ക്ലോസ് ചെയ്യാം. അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ലോൺ തന്നേക്കാം അഞ്ച് കൊല്ലത്തേക്ക്.
അഞ്ചു വർഷത്തേക്ക് അല്ലേ?
ആ, full loan plus twenty thousand extra തരാം.
ഓക്കെ. വാഗണർ പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് V X I WagonR, സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തി എട്ട് കിലോമീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ ആ ആ
നല്ല ക്ലീനാണ്, നല്ല വാഹനമാണ്.
നീറ്റ് വണ്ടി.
ആ,
ഉം. എങ്ങനെയാ?
വില ഒരു രണ്ട് പത്താണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് പത്ത്.
ആ
ഇന്റീരിയർ ഭാഗങ്ങളൊക്കെ
ആ എല്ലാം കുറച്ച് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല നീറ്റായിട്ട് ചെയ്തേക്കുന്ന.
വണ്ടി, ഒരു കുഴപ്പമില്ല. ഓക്കെ. ലോണ് ഇതിപ്പോ എത്ര ലോൺ വരെ കയറുമായിരിക്കും?
ലോൺ ഒന്ന് ഒന്ന് അറുപത് ലോൺ കിട്ടും.
ഒന്നറുപത് ലോൺ കിട്ടും.
ആ, ഒന്ന് അറുപത്, ഒന്ന് ആ, ഒന്ന് അറുപത് കിട്ടും.
ഓക്കെ. കിലോമീറ്റർ എത്ര ഓടിയതാ?
എഴുപത്തിയെട്ട് കിലോ.
എഴുപത്തെണ്ണായിരം.
ആ,
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് ആ സെക്കൻഡ് ഓണർഷിപ്പ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
ഓക്കെ. അടുത്ത വണ്ടി നമ്മുടെ എക്സ് യു വി അല്ലേ? ഇതൊന്ന് പറഞ്ഞേ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് X U V, single owner, diesel വണ്ടിയാണ്.
ആ ഓക്കെ.
ഡബ്ല്യു എയ്റ്റ് വണ്ടിയാണ്.
ആ
വിത്ത് അലോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ
സിംഗിൾ ഓണർ, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ.
മുപ്പത്തി ഏഴായിരം.
അതെ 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 ആ, ഏകദേശം മൈലേജ് അപ് ടു ഒരു ഇരുപത് സംതിങ് ഉള്ള വണ്ടിയാണ്.
ആ
നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്.
ഓക്കെ.
വിത്ത് സൺറൂഫ് എല്ലാം ഉണ്ട്.
ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല നീറ്റുണ്ട്. ഈ വണ്ടിക്ക് എന്നാ വിലയാ?
നല്ല വണ്ടി. ഇത് ഓൺ റോഡ് വരുന്നത് പതിനാല് ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
ആ
നമുക്ക് ഫൈനൽ ഇത് ഒൻപത് മുക്കാലിന് കൊടുക്കാം.
ഒൻപതേ മുക്കാല്.
ആ, പത്ത് ലക്ഷം രൂപ ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ പത്ത് രൂപയിൽ ലോൺ കയറുന്ന വണ്ടിയാണ്,
ആ, ഡീസലാണേ, മാർക്കറ്റിംഗ് ഉള്ള വണ്ടിയാണ്, ഡീസൽ വാല്യൂ ഉള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടി. ഓക്കെ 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 അല്ലേ?
അടുത്ത ഡസ്റ്റാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, സിംഗിൾ ഓണർ വണ്ടി. ഏകദേശം ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ കമ്പനി സർവീസ്,
ആ
പെട്രോൾ എഞ്ചിനാണ്, ടെർബോ ആർ എക്സ് എസ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ഓക്കെ
ഏകദേശം ഓൺ റോഡ് ഒരു പതിമൂന്നേ മുക്കാൽ വരുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്. ആ
ആ, നമുക്കിത് ഫൈനൽ ഒരു ഏഴ് അൻപതിന് കൊടുക്കാം.
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്നില്ലേ?
മൈലേജ് ഉണ്ട്. നമുക്ക് ഏഴ് അൻപതിന് ഫൈനൽ കൊടുക്കാം. കിലോമീറ്റർ ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ, സിംഗിൾ ഉണ്ട്, എല്ലാ ഓപ്ഷൻസും ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
പെട്രോൾ എഞ്ചിനാണ്.
ആ
എഞ്ചിൻ അങ്ങനെ കംപ്ലൈന്റ് വരാത്തൊരു മോഡൽ വണ്ടിയാണ് പെട്രോൾ.
ഇന്റീരിയറൊന്നും ഒന്നും പറയാനില്ല കേട്ടോ,
ഇല്ല, air bag, A B S എല്ലാ ഓപ്ഷനും ഉണ്ട് കേട്ടോ.
എല്ലാ ഓപ്ഷനും ഉണ്ട്.
ലോൺ നമുക്ക് ഏഴ് വരെ ചെയ്യാം.
ഏഴ് ലക്ഷം രൂപ.
ആ, ഏഴ് ഏഴേകാല് വരെ ചെയ്യാം. നല്ല കസ്റ്റമർ പ്രൊഫൈൽ ആണെങ്കിൽ ഏഴേകാല് വരെ ചെയ്യാം.
ഓക്കെ ഓക്കെ അടുത്ത നമുക്കൊരു പെട്ടിയാപ്പ അല്ലേ?
ആ
ആൽഫ. ആ പറഞ്ഞോ.
ഇത് ആൽഫ പെട്ടിയാപ്പയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ
ഓക്കെ. ആ രണ്ടായിരത്തി എഴുന്നൂറേ മൊത്തം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ സെൻസർ വണ്ടിയാണ്.
ആ ആ ആ ആ
വാഹനത്തിന് രണ്ട് ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. നെഗോസിബിൾ ഉണ്ടായിരിക്കും.
ആ അടിപൊളി വണ്ടിയാ അല്ലേ?
ആ ഒന്നര ലക്ഷം രൂപ വരെ ലോൺ അവൈലബിൾ ആണ്.
അതെ അല്ലേ?
ആ വണ്ടി നല്ല നല്ല വണ്ടിയാണ്, നല്ല പുതുമയുള്ള വണ്ടി.
ആ നല്ല വണ്ടി. രണ്ടായിരത്തി എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ അത്ര ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പൊ അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടി കേട്ടോ. അപ്പൊ ഒരു പുതിയ വണ്ടിയൊക്കെ എടുക്കുന്നവർക്ക് ഈ സെക്കൻഡ് വണ്ടി മേടിച്ചാൽ ലാഭത്തിന് എടുക്കാൻ പറ്റും.
നല്ല വണ്ടി, എല്ലാം ടയറൊക്കെ പുത്തനാ.
പിന്നെ ടയറെല്ലാം പുത്തനാ. അതെ അതെ.
രണ്ടേ വണ്ടി വന്നിട്ട് അത് തന്നെ പുത്തനാ കിടക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ പറഞ്ഞേ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഈക്കോ എ സി.
ആ ആ
ഈ വണ്ടി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇരുപത്തി മൂവായിരം.
ആ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വില പ്രതീക്ഷിക്കുന്നു.
ആ നാല് എൺപത്.
നാല് എൺപത്, നാല് അൻപത് വരെ ലോൺ കിട്ടും.
ആ നാല് അമ്പത് ലോണും കിട്ടും. പോട്ട് ഒരു മുപ്പത് രൂപ വണ്ടി
ആവശ്യം ആവശ്യം മുപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
വണ്ടി ഇറങ്ങാം. ഇതെങ്ങനെയാന്ന് പറഞ്ഞേ?
ആൾട്ടോ കേടൻ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, തേർഡ് ഓണർ, എൺപത്തി ഏഴ് കിലോമീറ്റർ, റീപ്ലേസ് ഒന്നുമില്ല, ഗുഡാണ് വണ്ടി.
ആ ആ ഓക്കെ. ആ
ഒരു ലക്ഷത്തി ഒന്നറുപത് ഫൈനാൻസ് വേണമെങ്കിൽ കിട്ടും.
ഒന്നറുപതാ.
ആ രണ്ട് രൂപ, നാൽപ്പത് രൂപ ഉണ്ട്.
മൊത്തം എത്രയാന്ന് ചോദിച്ചാൽ രണ്ട് രൂപ. നാൽപ്പത് രൂപ വണ്ടി ഇറക്കാം.
ആ ഇറക്കാം.
ഓട്ടോ അത്യാവശ്യം നല്ല അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടിയല്ലേ?
ആ നല്ല വണ്ടി, അൾട്രാ മാരുതിയുടെ വണ്ടി, നല്ല വണ്ടി.
അല്ലേ? നല്ല മൈലേജ്. ഓക്കെ, അടുത്തൊരു ഡാഷിന്റെ വണ്ടി അല്ലേ?
അടുത്ത ഡാഷിന്റെ ഫാമിലി യൂസ്ഡ് വെഹിക്കിൾ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് റെഡിഗോ എന്ന് പറയുന്നത്, നിസാൻ റെഡിഗോ.
റെഡി. ഓ ഓ
ഇതാണ്. നിങ്ങൾക്ക് ഫുൾ ലോണിൽ തരാം. A C, power steering, power window എല്ലാം ഉള്ള വണ്ടി. ആ ഒരു ലക്ഷത്തി വെറും നിസ്സാരമായ എമൗണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം നിങ്ങൾക്ക് ലോൺ തരാം.
ഒന്ന് എഴുപത്തഞ്ച് Full loan.
Full loan. A C, power steering, power window എല്ലാം ഉണ്ട്. റീപ്ലേസ് ഒന്നുമില്ല. Single owner.
ഓ ഓ അപ്പൊ നല്ല അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയല്ലേ?
മൈലേജ് അപ് ടു ഒരു പതിനെട്ട് ഇരുപത് ഹൈവേയിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എത്ര മൈലേജ് ഉള്ള വണ്ടി, ഫുൾ ലോൺ അല്ലേ?
ആ, Full loan.
Okay.
ഇത് രണ്ടായിരത്തി പതിനെട്ട് model WagonR V X I, second owner.
ആ ആ
ഇന്ത്യയിൽ നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ, ഇതിന്റെ വില വരുന്നത് മൂന്ന് അറുപത്തഞ്ചിന് തരാം.
ആ
രണ്ടായിരത്തി പതിനെട്ട് model V X I. Amount loan ഒരു മൂന്ന് തൊണ്ണൂറ് അടുത്ത് ലോൺ ചെയ്യാം. എക്സ്ട്രാ ഒരു എമൗണ്ട് കിട്ടും നിങ്ങൾക്ക്.
ആ അങ്ങനെയുണ്ടല്ലേ?
വണ്ടിയും പണവും വണ്ടിയും പണവും
ഏ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല.
Second owner.
Okay okay.
മൂന്ന് അറുപത്തഞ്ചിന് തരാം, മൂന്ന് തൊണ്ണൂറ് ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ ഓക്കെ. അപ്പൊ കുറച്ച് പൈസ അഡ്വാൻസ് കിട്ടുകയും ചെയ്യും കൂടുതൽ.
വാഹനവും വാഹനത്തോടൊപ്പം പണവും.
പിക്കപ്പ് ഇതെങ്ങനെയാ വന്നേക്കുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാക്സി പിക്കപ്പ്.
ആ
വില ഒരു മൂന്നര രൂപയാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്നര ലക്ഷം രൂപ.
ആ
ലോണ്
ലോണൊരു രണ്ട് എൺപത് വരെ കിട്ടും.
രണ്ടമ്പത് വരെ ലോണ്.
ആ വണ്ടി നല്ല വണ്ടിയാണ്, ഫുൾ പേപ്പറാണ്, നല്ല ഗുഡ് കണ്ടീഷനാണ്, എല്ലാ ഭാഗവും ഫുള്ളാണ്,
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ നല്ല കണ്ടീഷൻ വണ്ടിയാ.
നല്ല വണ്ടിയാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് Alto K ten V X I automatic with manual A M T ആണ്.
ആ
ആ, ഇത് പറഞ്ഞ നാല് പുത്തൻ ടയർ വിത്ത് നാല് അലോയ്സ് ഉണ്ട്.
ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ വരുന്നത് എഴുപത് സംതിങ് ആണ്. കമ്പനി സർവീസ് ആണ്, വിത്ത് ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഓക്കെ.
നമ്മൾ ചോദിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് മുപ്പതാണ്.
മൂന്ന് മുപ്പത്.
മൂന്ന് നാൽപ്പത്തി മൂന്ന് അൻപത് നിങ്ങൾക്ക് ലോൺ ചെയ്യാം. എക്സ്ട്രാ ലോൺ എമൗണ്ട് ചെയ്യാം.
അതെ അല്ലേ?
ആ വണ്ടിക്ക് ഗ്യാ- വണ്ടിക്ക് മൂന്ന് മുപ്പത് ഫൈനലാണ്.
മൂന്ന് മൂന്ന് മുപ്പതാണ് വണ്ടിയുടെ വില ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ നിങ്ങൾക്ക് ലോൺ ചെയ്യാം. അഞ്ചു വർഷത്തേക്ക്.
മൂന്നര വരെ ലോണും കിട്ടും.
അഞ്ചു വർഷത്തേക്ക് ചെയ്യാം.
അഞ്ച് വർഷത്തേക്ക്
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഗ്യാരണ്ടി ഉണ്ട്.
ഗ്യാരണ്ടി.
ആ.
ഇതൊരു പിക്കപ്പ് കിടപ്പുണ്ടല്ലോ, ഇതൊന്ന് പറഞ്ഞേ.
ആ ഈ വണ്ടി വന്ന രണ്ടായിരത്തി പതിനാല് മോഡലാണ്, ഗുഡ്സ് വണ്ടിയാണ്.
ആ ആ
നാല് പുത്തൻ ടയറുണ്ട്.
ആ
വണ്ടി നല്ല ഗുഡ് വണ്ടിയാണ്, നല്ല വണ്ടി, നല്ല മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
വില മൂന്നര ലക്ഷം രൂപയാണ് വില.
മൂന്നര ലക്ഷം രൂപ.
ആ
ലോണ്
രണ്ടര രൂപ ലോണ് കിട്ടും.
ലോണ് കിട്ടും.
ആ രണ്ടായിരത്തി എട്ട് വാഗണാർ എൽ എക്സ് ഐ, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ.
ആ
നല്ല വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, നല്ല മെക്കാനിക് ഉണ്ട്.
ഓക്കെ, ഇരുപത്തെട്ട് വരെ അല്ലേ? ആ ഓക്കെ.
വില ഒരു ലക്ഷത്തി പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നല്ല വണ്ടിയാണ്.
പതിനായിരം രൂപ. ആ നല്ല ഗുഡ് വണ്ടിയാണ്, സാധാരണ ഒരാൾക്ക് നല്ല ഉപയോഗിക്കാൻ പറ്റിയ.
വേറെ മറ്റ് എന്തെങ്കിലും റീപ്ലേസ് അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല, ഗുഡാ വണ്ടി, നീറ്റ് വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാ.